അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഫിഖ്ഹുൽ ഇസ്ലാം മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യങ്ങൾ. കോളത്തിൽ ശരി അടയാളപ്പെടുത്താൻ. ഒന്ന്, ആദ്യം കാബ നിർമ്മിച്ചതാരാ? നൂഹ് നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മലക്കുകൾ. രണ്ട്, അസ്സലാത്തു ഖൈറൻ മിനന്നൗ എന്ന് കേട്ടാൽ എന്ത് പറയണം? സദഖത്ത വരിർത്ത ഖദ് ഖാമത്ത് സ്വലാ ഹയ്യ അല സ്വലാ. ഏതാണ്? മൂന്ന്, നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഫർള് ഖിയാമ്, നിയ്യത്ത്, ഫാത്തിഹ. നാല്, കലണ്ടറിൽ കാണുന്ന മഗ്‌രിബ് നിസ്കാര സമയം പത്ത് മുപ്പതെന്നുണ്ട്, പന്ത്രണ്ട് മുപ്പതെന്നുണ്ട്, ആറ് നാൽപ്പതെന്നുണ്ട്. അതിലേതാണ്? അഞ്ച്, ശരീരം മുഴുവൻ ഔറത്താണ്, സ്ത്രീയുടെ, കുട്ടിയുടെ, പുരുഷൻ്റെ. ആറ്, രക്ഷിത രക്ഷാകവചമാണ് അസ്വലാത്തു, അസൗമു, അൽ അദാനു. അസ്വലാത്തു നിസ്കാരം, അസൗമു നോമ്പ്, അൽ അദാനു ബാങ്ക്. അതിലേതാ രക്ഷാകവചം? ഏഴ്, റമദാനിലെ അവസാനത്തെ പത്ത് നാളുകൾ നരകമോചനത്തിന് നാളാണ്, പാപമോചനമാണ്, റഹ്മത്താണ്. അതിലേതാണ് റമദാനിലെ അവസാന പത്ത് നാളുകൾ അല്ലേ? എട്ട്, അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമായി ലൈലത്തുൽ ഖദറിൽ, മിഅ്റാജ് രാവിൽ, ശഅബാൻ അവസാനത്തിൽ. ഇനി ഒമ്പത്, അന്ത്യനാളിൽ ഉന്നത ശീർഷരും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നവരുമാണ് ആരാ? അൽ മുഅദ്ദിനൂന, അൽ അമാലു, അൽ ഫവാഹിഷ. കണ്ട, അൽ മുഅദ്ദിൻ വെച്ചാൽ ബാങ്ക് വിളിക്കുന്നവർ, അൽ അമാലു വെച്ചാൽ സൽക്കർണ പ്രവർത്തനങ്ങൾ, അൽ ഫവാഹിഷ എന്നുണ്ടെങ്കിൽ എന്താണ്? എന്താ നജസുകൾ, എന്നാൽ മോശത്തരങ്ങൾ അല്ലേ? വാസിൻ ഫർജി മിനൽ ഫവാഹിഷ് എന്ന് പറഞ്ഞില്ലേ, മ്ലേച്ഛമായ കാര്യങ്ങൾ. ഇനി പത്ത്, നോമ്പ് മുറിയുന്ന കാര്യമാണ് ഭക്ഷണം കഴിക്കുക, ഉറങ്ങൽ, കുളിക്കൽ. അതിലേതാണ്? ഇനി ചരുമ്പടി ഇറക്കാനല്ലേ? റബ്ബന തഖബ്ബൽ മിന്ന, അതിൻ്റെ ബാക്കി അവിടെ ഉണ്ട്. അല്ല അദാബ ആഫാനി അന്ത സമീഉൽ അലീം വജാൽനി മിൻ സാലി അഹ്ലിഹ മിനൽ ഖുബ്സി വൽ ഖബായിസ്. അതിലേതാണ്? അള്ളാഹുമിനി ഔദു ബിക. പിന്നെ പതിമൂന്ന്, ഗുഫ്രാനക അൽഹംദുലില്ലാഹി ലദി അദ്ഹബ അന്നിയ. പിന്നെ പതിനാല്, അഖാമ അല്ലാഹു ആദാമഹ. അപ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി ഇവിടെ ഉണ്ട്, അത് എന്ത് ചെയ്യുക? ചരുമ്പടി ഇറക്കുക. ഇനി പൂരിപ്പിക്കാനാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്നവൻ്റെ മുഴുവൻ ഡാഷ് പൊറുക്കപ്പെടും. എന്താ പൊറുക്കപ്പെടുക? പതിനാറ്, ചരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവന് ഡാഷ് കൊണ്ട് കിബിലക്ക് മുന്നിടണം. ചരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ എന്തുകൊണ്ടാണ് കിബിലക്ക് മുന്നിടേണ്ടത്? പതിനേഴ്, പുരുഷന്മാർക്ക് ഡാഷ് വസ്ത്രമാണ് അത്യുത്തമം. പതിനെട്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ഡാഷിൽ അലിയിൽ അലീം. പത്തൊമ്പത്, വർസുഖ്ന ഡാഷ് യൗമുൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. നോമ്പുകാർക്ക് സ്വർഗത്തിലുള്ള പ്രത്യേക കവാടം അതേതാ? അതിൻ്റെ പേര്. ഇരുപത്തൊന്ന്, ഏത് കൈകൊണ്ടാണ് ശൗചം ചെയ്യേണ്ടത്? അതായത് മലമൂത്ര വിസർജനം കഴിഞ്ഞാൽ ശുദ്ധീകരിക്കേണ്ടത് ഏത് കൈകൊണ്ടാണ്? ഇരുപത്തിരണ്ട്, അദാനി ഇഖാമത്തും സ്വപ്നം കണ്ട സഹാബി ആരാണ്? ഭൂമിയിൽ ആദ്യത്തെ ആരാധനാലയം ഏതാണെന്ന്. ഇരുപത്തിമൂന്ന്. ഇരുപത്തിനാല്, റമദാൻ ആഗതമായാൽ ബന്ധസ്ഥരാകും ആര്?
ബന്ധസ്രാജർ കെട്ടിയിടുന്നു അല്ലേ? റമദാനാഗതമായാൽ ആരെയാണ് കെട്ടിയിടുക? ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഇരുപത്തഞ്ച്, വിസർജന സ്ഥലത്തേക്ക് കൊണ്ടുപോകരുത്, എന്തെല്ലാം കൊണ്ടുപോകരുത്? ഇരുപത്താറ്, പുരുഷന്മാരുടെ ഔറത്ത് ഏതാണ്? ഇരുപത്തേഴ്, കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായത് ഏതാണ്? ഇരുപത്തെട്ട്, അദാൻ കേൾക്കുമ്പോൾ സംസാരിക്കരുത്, കാരണം. അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഇരുപത്തൊമ്പത്, റമദാൻ മാസത്തെ പറ്റി അഞ്ച് വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ചോദ്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഉത്തരങ്ങൾ നമ്മളെന്ത് ചെയ്യുക, സ്വന്തമായിട്ടൊന്ന് കണ്ടെത്തുക. അത് പെട്ടെന്നൊന്ന് വായിച്ച് നോക്കുമ്പോൾ അതെന്ത് ചെയ്യുക, കിട്ടാത്തത് ഇൻഷാ അള്ളാ അതിന് ശേഷം പിന്നെ കമൻ്റായിട്ട് എന്ത് ചെയ്യുക, ഉത്തരങ്ങൾ അടയാള ഞാനത് എഴുതി വിടും ഇൻഷാ അള്ളാ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലേയും ചെയ്തിട്ടുണ്ട്, ഇരുപത്തി നാലിലെ ചോദ്യങ്ങളും ചില ചോദ്യങ്ങളൊക്കെ ആവർത്തിച്ച് വന്ന ചോദ്യങ്ങളുണ്ട് ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.